നമസ്കാരം. ഏറ്റവും ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ ഭാരതത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതം സമസ്ത മേഖലകളിലും കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനും സാധിക്കും. ഇപ്പോഴിതാ അടുത്ത 100 വർഷത്തെ പദ്ധതികളെ പറ്റി MODI പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമായി മാറുന്നത്. ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ INDIA യെ 100 വർഷത്തെ ശോഭനമായ ഭാവിയിലേക്കാണ് നയിക്കുന്നത്. ഇത് INDIA യുടെ സമയമാണെന്നും അത് പാഴാക്കാൻ പാടില്ലെന്നും ഇതിനായി സർക്കാർ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നും NARENDRA MODI വ്യക്തമാക്കി. ഇതിനായുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി വരികയാണ്. വലിയൊരു പരിശീലനമാണ് നമ്മൾ നടത്തുന്നത്. ഒരു മെഗാ ബ്രെയിൻ സ്റ്റോമിംഗ് പദ്ധതി. കാലങ്ങളായി ഇതിനുവേണ്ടി BJP സർക്കാർ പ്രവർത്തിക്കുകയാണെന്നും ഇതിനായി മന്ത്രിമാർ, സെക്രട്ടറിമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ എന്നിവരുടെ അഭിപ്രായം തേടിയതായും പ്രധാനമന്ത്രി പറയുന്നു. അതേസമയം വിവിധ ഘട്ടങ്ങളിലായി ഇത് നടപ്പാക്കാനാണ് പദ്ധതിയിടുന്നത്. 25 വർഷം, 5 വർഷം, 1 വർഷം, 100 ദിവസം എന്നിങ്ങനെ തരംതിരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. അതിൽ ചിലപ്പോൾ മാറ്റങ്ങളും ഒരുപക്ഷെ ഉണ്ടായേക്കാം. കാരണം 75 വർഷത്തേക്കുള്ള കാര്യങ്ങളല്ല BJP സർക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത്. 100 വർഷമാണ് തന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി NARENDRA MODI പറയുന്നു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA ചരിത്ര വിജയം കൈവരിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 400 സീറ്റുകൾ നേടിയായിരിക്കും NDA ചരിത്ര വിജയം നേടുക. 400 സീറ്റുകൾ നേടി വിജയിച്ചാൽ NDA ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന പ്രതിപക്ഷവാദം തെറ്റാണെന്നും MODI വിശദീകരിച്ചു. 400 സീറ്റുകളും ഭരണഘടനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് തന്നെ മണ്ടത്തരമായ കാര്യമാണ്. സഭ പ്രവർത്തിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. BJPയുടെ നേതൃത്വത്തിൽ 2019 മുതൽ 2024 വരെ 400 സീറ്റുകൾ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. NDA 360 സീറ്റുകൾ നേടുകയും NDA plus തുടർച്ചയായി 400 സീറ്റിന് മുകളിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്തായാലും ഭാരതീയർക്കായി അണിയറയിൽ MODI ഒരുക്കുന്നത് വമ്പൻ നീക്കങ്ങൾ തന്നെയാണ്. അടുത്ത 100 വർഷം കഴിയുമ്പോൾ ഭാരതം എങ്ങനെയായിരിക്കണം എന്നൊരു ദീർഘവീക്ഷണം BJPക്കുണ്ട് എന്ന് തന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ ഒരു വശത്ത് വികസനങ്ങൾ കൊണ്ടുവരുമ്പോഴും മറുവശത്ത് പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടിയും കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. Web desk Tatwamayi News.